നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഈ നമ്മളൊക്കെ ജീവിക്കുന്നു, ഭൂമിയിൽ ജീവിക്കുന്നു. ഒരു ദിവസം നമ്മൾ ഷർട്ട് ഊരുന്ന പോലെ നമ്മുടെ ദേഹി വിട്ടിട്ട്, ദേഹം വിട്ടിട്ട് ദേഹി മുകളിലേക്ക് പോകുന്നു, ദേഹി പോകുന്നു. നമ്മുടെ സങ്കല്പം അനുസരിച്ച് യമകിങ്കരന്മാർ നമ്മളെ കൊണ്ടുപോകുന്നു. പിന്നെയും നിരവധി ലോകങ്ങളിലൂടെ താണ്ടി സ്വർഗ ഒരുപാട് ഗരുഡപുരാണം പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങൾ ആ ആത്മാവ് ചെയ്ത നല്ല കർമ്മങ്ങൾ അനുസരിച്ചും ചീത്ത കർമ്മം അനുസരിച്ചും ഒരുപാട് കഷ്ടതകൾ നിറഞ്ഞ വഴിയിലൂടെയും ഒരുപാട് നന്മ നിറഞ്ഞ വഴിയിലൂടെയും യമകിങ്കരന്മാർ നമ്മളെ കൊണ്ടുപോകുന്നു. ഗരുഡപുരാണം അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഒരാൾക്കുടെ ആത്മാവിൻ്റെ യാത്രയെക്കുറിച്ച് പറയുന്നുണ്ട്, വളരെ വ്യക്തമായിട്ട് പല കഥകൾ പറയുന്നുണ്ട്. ദുഷ്ടതകൾ നിറഞ്ഞ് പോകുന്ന ഒരാൾക്ക് ഏറ്റവും ദുഷ്ടകരമായ വഴിയിലൂടെ സഞ്ചരിക്കണമെന്നും ദോ നന്മകൾ ചെയ്യുന്ന ആൾക്ക് അത്രയും നന്മയുള്ള വഴിയിലൂടെ സഞ്ചരിക്കാമെന്നും ഗരുഡപുരാണത്തിൽ വളരെ ഗംഭീരമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഈ കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് ചോദിച്ചു, അദ്ദേഹം വളരെ ശുദ്ധമായ നിർമ്മലമായ ചോദ്യമാണ്, എൻ്റെ മാതാപിതാക്കളുടെ ശ്രേയസ്സിന് വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? അപ്പം മാതാപിതാക്കളുടെ ശ്രേയസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉദ്ധരിക്കുന്നത് അദ്ദേഹത്തിന് അമ്മയ്ക്കൊക്കെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഒരു പത്തറുപത്തഞ്ച് വയസ്സായി, റിട്ടയർഡായി. അപ്പോൾ അവരുടെ മുൻപോട്ട് അവരുടെ അവരുടെ ദുരിതങ്ങളൊക്കെ മാറുക, അവരുടെ അഥവാ അവർ ആരും മരിക്കണം എന്നിരിക്കില്ല, മരിക്കുമ്പോൾ നന്നായി മരിക്കുക, മരിച്ചു കഴിഞ്ഞാൽ ആത്മാവിന് നല്ലത് വലുക. ഈ പത്താം ദിവസം പന്ത്രണ്ടാം ദിവസം ബലിയിടുന്നതാണ് ഏറ്റവും വലിയ കർമ്മം എന്ന് പറയണ നമ്മളിൽ കുറച്ച് പേരുണ്ട്. അതല്ല, അത് മാത്രമല്ല, അതിനു മുമ്പ് ഒത്തിരി കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ പണ്ടൊക്കെ പറയാറുണ്ട്, ഒരു അറുപത് വയസ്സ് കഴിഞ്ഞാൽ രാമനാമം ജപിച്ചു തുടങ്ങൂ, ഇനിയിപ്പോൾ രാമനാമം ജപിക്കേണ്ട കാലമല്ലേ എന്നൊക്കെ പഴയ മുത്തശ്ശന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ല. വേറെ ഒന്നും അറിയണ്ട. എന്തിനാണ് അങ്ങനെ തമാശയ്ക്ക് പോലും പറയണേ രാമനാമം ജപിക്കേണ്ടേ? എന്തിനാ രാമനാമം ജപിക്കണേ? നമ്മൾ വാക്കുകൊണ്ടോ, ഇപ്പം നമ്മൾ വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ കർമ്മം കൊണ്ടോ നമ്മൾ ചെയ്തിരിക്കുന്ന ദുരിതങ്ങളൊക്കെ നമ്മുടെ അവസാന കാലത്ത് നമ്മൾ കണക്ക് പറയേണ്ട കാലഘട്ടം വരും. പണ്ട് ഒരു പാൽ വിൽപ്പനക്കാരൻ, ഒരു ഗ്രാമത്തിൽ മുഴുവൻ പാല് വിറ്റുകൊണ്ടിരുന്ന ഒരു വ്യക്തി, അദ്ദേഹം എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും പശുവിനെ കറന്ന് വള്ളത്തിൽ പാലുമായി മറ്റൊരു ഗ്രാമത്തിലേക്ക് വരുമ്പോൾ ആ പുഴയിലെ വെള്ളവും ആ പാലിനകത്ത് മിക്സ് ചെയ്ത് കൊണ്ടുവരാറുണ്ട്. അപ്പം അന്നൊരു എന്താ പറയണേ, മുനി പറഞ്ഞു, അതായത് ഒരു ഗുരുനാഥനായി നിൽക്കുന്ന, ശ്രേഷ്ഠനായി നിൽക്കുന്ന ഒരാ ഗുരുനാഥൻ അദ്ദേഹത്തോട് പറയാണ്, ഇത് മുഴുവൻ വെള്ളത്തിൽ പോകാതിരുന്നാൽ മതിയായിരുന്നു എന്നങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും. അപ്പം അന്ന് ഈ പാൽക്കാരൻ ചിരിക്കും, ഇല്ല നല്ല പൂട്ടുള്ള പാൽപാത്രമാണ് എന്നൊക്കെ പറയും. അങ്ങനെ അദ്ദേഹം വളർന്നു വലുതായി പാലൊക്കെ കൊടുത്തു, പൈ ഇഷ്ടം പോലെ പൈസയായി. വീണ്ടും അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹമായി ഗ്രാ ടൗണിൽ പോയി സ്വർണ്ണ പണ്ടങ്ങളൊക്കെ വാങ്ങി തിരിച്ചതേ വള്ളത്തിൽ പോയപ്പോൾ ആ വള്ളം മുങ്ങിയിട്ട് ആ സ്വർണം മുഴുവൻ ആ കടലിലേക്ക്, പുഴയിലേക്ക് ഒഴുകിപ്പോയി. വെള്ളത്തിൽ നിന്നെടുത്ത് വെള്ളത്തിൽ തന്നെ പോയി എന്നൊരു കഥയുണ്ട്. എന്ന് പറയണ പോലെ തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലം അതുപോലെ തന്നെ നമുക്ക് അനുഭവിക്കും. അപ്പം നമ്മൾ നമ്മളൊക്കെ ശ്രേഷ്ഠ, നമ്മളൊക്കെ മാതാപിതാക്കൾക്ക് ശ്രേയസ്സായിട്ട്, വളരെ ശ്രേയസ്സായിട്ട് അതൊരു നന്മയിലേക്ക് വരണം, അല്ലെങ്കിൽ ശ്രേയസ്സായിട്ട് അവരുടെ ജീവിതം അവസാനിക്കണം, അവരുടെ ആത്മാവിന് പൂർണ്ണ മോക്ഷം കിട്ടണം എന്നൊക്കെ നേരത്തെ തന്നെ പ്രാർത്ഥിച്ചു എന്ന് വെച്ചാൽ അവർ മരിക്കണം എന്നൊരർത്ഥമല്ല അതിനുള്ളത്. ഇപ്പം ഞങ്ങളുടെയൊക്കെ ബ്രാഹ്മണ കുടുംബ കുടുംബങ്ങളിലൊക്കെ ഒരു അറുപത് വയസ്സ്, അറുപതാം വയസ്സ് തൊട്ടൊക്കെ മിനിമം, ചിലപ്പോൾ കുട്ടിക്കാലം തൊട്ടുള്ള കുടുംബങ്ങളുമുണ്ട്. അറുപതാം വയസ്സാളിന് ഷഷ്ടിമൂർത്തി ആകുമ്പം എന്താ പറയണേ, വിഷ്ണു പൂജ കാല് കഴിച്ചുകൂട്ട്. കാശുള്ളവരാകുമ്പം അത് ദ്വാദശനാമം പൂജ പന്ത്രണ്ട് പേർക്ക് കാല് കഴിച്ചുകൂട്ട്, അങ്ങനെയൊക്കെ പതിവുണ്ട്. പിറന്നാൾ ഹോമം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കും. പക്ഷേ എല്ലാ പിറന്നാളിനും ഒരു കാല് കഴിച്ചൂട്ട്, വിഷ്ണു പൂജ കാല് കഴിച്ചൂട്ട് നടക്കാത്ത സാധാരണഗതിക്ക് ബ്രാഹ്മണ കുടുംബങ്ങളൊന്നും കാണാറില്ല. എന്തുകൊണ്ടാണ്? ഓരോ പ്രാവശ്യവും കാല് കഴിച്ചൂട്ട് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഇഹത്തിലും പരത്തിലും ചെയ്തിരിക്കുന്ന സർവ്വ കർമ്മദോഷങ്ങളും അദ്ദേഹത്തിൽ നിന്ന് മാറി ആത്മാവ് പൂർണ്ണമായി മോക്ഷം കിട്ടി സ്വർഗീയമായി വിഷ്ണുപദത്തിലേക്ക് എത്തുക എന്നുള്ള സങ്കല്പത്തിന് വേണ്ടിയാണ് ഈ കാല് കഴിച്ചൂട്ട് നടത്തുന്നത്. അപ്പൊ സാധാരണക്കാരായ വ്യക്തികൾക്ക് എങ്ങനെ കാല് കഴിച്ചൂട്ട് നടത്താൻ നമുക്ക് പ്രാപ്തമല്ല എങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ആദ്യം ഞാൻ പറയാറുണ്ട്, എൻ്റെ അടുത്ത് വരുന്നവരോട് പോലും പറയാറുണ്ട്, നമ്മൾ ഷഷ് റിട്ടയർഡൊക്കെ ആയി കഴിഞ്ഞാൽ ആദ്യം കാല് കഴിച്ചൂട്ടും വിഷ്ണു പൂജയൊന്നും അല്ല വേണ്ട, നാരായണനാമം ജപിച്ച് തുടങ്ങിക്കോളുക. ഞാൻ പറയണത് നാരായണനാമം, കാരണം നരൻ്റെ അയനമാണ് നാരായണം. അതിനേക്കാളുപരി നമ്മൾ നമ്മൾ ചെയ്തിരിക്കുന്ന എല്ലാ ദോഷങ്ങൾക്കും പൂർണ്ണ പരിഹാരം വിഷ്ണുപദമാണ്. നമ്മുടെ ആത്മാവ് എത്തിച്ചേരേണ്ടതും വിഷ്ണുപദത്തിലേക്ക് തന്നെയാണ്, വിഷ്ണുവിൻ്റെ പാതാരം എന്ന്. അപ്പം നാരായണനാമം ധാമം ജപിക്കുക. മക്കൾക്ക് ചെയ്യാം. മാതാപിതാക്കളുടെ പിറന്നാൾ ദിവസം വിഷ്ണുവിന് പാൽപ്പായസം കഴിക്കാം. വിഷ്ണുവിൻ്റെ അമ്പലത്തിലെ ബ്രാ ആചാര്യന്, ശാന്തിക്കാരന് ദക്ഷിണ കൊടുക്കാം. അതുപോലെ തന്നെ അച്ഛൻ്റെ അമ്മയുടെ പിറന്നാളിന് ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുക. ഇങ്ങനെയുള്ള ദാനം, വഴിപാട്, ജപം, ഇതൊക്കെ ചെയ്ത് ചെയ്ത് പോകുമ്പോൾ എന്താ പറഞ്ഞത്, കാലാന്തരത്തിൽ ഇപ്പൊ വേറെ കേസാ, ഒരു തെറ്റും ചെയ്യാത്ത ഒരാളാന്ന് വെക്കട്ടെ, ഒരു നന്മ ചെയ്തില്ലെങ്കിലും ദോഷം അനുഭവിക്കും. പത്ത് ദിവസം കുളിച്ചില്ലേ നമുക്കൊരു മണം വരില്ല എന്ന് പറയണ പോലെ തന്നെ നമ്മൾ നന്മ ചെയ്യാതിരുന്നാൽ പോലും നമുക്ക് ദോഷങ്ങൾ സംഭവിക്കും എന്നാ പറയണത്. നന്മ ചെയ്യായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾക്ക് വേണ്ടി ഇപ്പൊ എന്താ പറയണ, പക്കപ്പിറന്നാൾ വന്നു, കൃഷ്ണനൊരു പാൽപ്പായസം അല്ലെ വിഷ്ണുവിന് പാൽപ്പായസം കഴിക്കണം, അവിടുത്തെ തിരുമേനിക്കൊരു ദക്ഷിണ കൊടുത്തു, അമ്മയുടെ അച്ഛൻ്റെ പിറന്നാളിന് അന്ന് ആർക്കെങ്കിലും രണ്ടുപേർക്ക് ഭക്ഷണം കൊടുത്തു. നമ്മുടെ വീട്ടിൽ പണിയുന്നവർക്ക് ആർക്കെങ്കിലും ഭക്ഷണം കൊടുത്താലും മതി. നമ്മുടെ കൊച്ച പറമ്പിലെ പണിക്കോ റബ്ബർ വെട്ടുകാർക്കോ അങ്ങനെ കൊടുത്താലും ഈ ആർക്കാണെന്നില്ല ഭക്ഷണം കൊടുക്കുക, അല്ല അനാഥാലയത്തിൽ കൊടുക്കുക, അല്ല രണ്ട് പൊതി ഉണ്ടാക്കി റോഡിൽ പോയി റോഡിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ ആർക്കെങ്കിലും പാവങ്ങൾക്ക് രണ്ടുപേർക്ക് കൊടുക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്താ ഗുണം എന്ന് വെച്ചാൽ നമ്മൾ അറിഞ്ഞോ അറിയാതെ ചെയ്ത ദുരിതങ്ങളൊക്കെ ആ വ്യക്തികളിൽ നിന്ന് മാറി ഒരു ദാനം കൊണ്ട് ഒരാളുടെ മനസ്സ് സന്തോഷമാകുന്നത് കൊണ്ട് ഈശ്വര സേവ കൊണ്ട് മാറുന്നു. അതുപോലെ തന്നെ പക്കപ്പിറന്നാളിൻ്റെ അന്ന് വൈകുന്നേരം മക്കളെല്ലാം കൂടെ കൂടി, ഇപ്പം അച്ഛൻ്റെ പിറന്നാളാണ്, മക്കളെല്ലാവരും കൂടെ അടുത്തുള്ള തൊട്ടടുത്ത അവസരം മക്കളെല്ലാവരും കൂടെ കൂടി വൈകുന്നേരം വന്നു കൃഷ്ണൻ്റെ ഫോട്ടോയുടെ മുമ്പിൽ കൃഷ്ണന് വേണ്ടി ഒരു നെയ്വിളക്ക് വെച്ചു. നിങ്ങളെല്ലാം കൂടെ ഒരു മണിക്കൂർ നാരായണനാമം ജപിക്കുക. അച്ഛൻ ഇതിൽ കൂടുതൽ എന്താ കൊടുക്കാനുള്ളത്? ആ കുടുംബത്തെ വെച്ച് ഒരു മണിക്കൂർ നാരായണനാമം ജപിക്കുക എല്ലാവരും കൂടെ കൂടി. നിങ്ങൾ മക്കൾ മൂന്ന് പേരുണ്ട്, മൂന്ന് മക്കളുടെ ഭാര്യമാരും ഭർത്താക്കന്മാരും കുട്ടികളും എല്ലാം കൂടെ കൂടി പറ്റാവുന്ന ആൾക്കാർ വേണ്ട, രണ്ടുപേരായ രണ്ടുപേരും വന്ന് നാമം ജപിക്കൂ അച്ഛൻ്റെ സുഹൃത്തിന് വേണ്ടി. അതെന്തിനാ അച്ഛൻ്റെ പിറന്നാൾ ദിവസം നാമം ജപിക്കുമ്പോൾ, ആ അച്ഛൻ്റെ ആ അച്ഛൻ്റെ നാളിത് ചെയ്യുമ്പോൾ, ആ നക്ഷത്ര ദിവസം ചെയ്യുമ്പോൾ, ആ കുടുംബത്തെ ചെയ്യുമ്പോൾ അച്ഛന് കിട്ടാവുന്ന ഏറ്റവും വലിയ സുഹൃത്താണ്, അച്ഛന് കിട്ടാവുന്ന ഏറ്റവും നല്ല കാര്യങ്ങളാണ്. വിഷ്ണുവിന് പാൽപ്പായസം കഴിക്കുന്ന പോലെയും ആ കുടുംബ വിഷ്ണു ക്ഷേത്രത്തിലെ തിരുമേനിക്ക് ദാനം കൊടുക്കുന്നത് പോലെയും അനാഥർക്ക് ഭക്ഷണം ദാനം കൊടുക്കുന്ന പോലെയും ഒക്കെ നല്ലതാണ് നാമജപം. അപ്പം അങ്ങനെ ചെയ്ത് ചെയ്ത് പോയി കഴിഞ്ഞാൽ അദ്ദേഹം എവിടെ ചേരും? അദ്ദേഹത്തിന് മരണകാലത്തുമ്പോൾ അധികം കിടക്കാതെ മരിക്കും. എത്ര പേരാ നമുക്കറിയില്ലേ, ഒന്നും രണ്ടും വർഷം കിടന്ന് അനുഭവിക്കണത് എന്തുകൊണ്ടാ? അവര് അവർ ചെയ്തിരിക്കുന്ന കുറേ ഫലങ്ങൾ ഈ ഭൂമിയിൽ തന്നെ അനുഭവിക്കേണ്ടതുണ്ട്. ഞാൻ പാൽക്കാരൻ്റെ കാര്യം പറഞ്ഞ പോലെ നമ്മൾ പുറമേ പ്രവൃത്തിയും സംസാരമൊക്കെ വളരെ കേമായിരിക്കും. പക്ഷെ അവസാന കാലത്ത് അസുഖങ്ങൾ കൊണ്ട് ഒരു നീ ഒരു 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 എന്താ പറയുക, ഒരു ഘോഷയാത്രയായിരിക്കും. ചിലപ്പം ചിലർക്ക്, എൻ്റെ അനുഭവത്തിൽ ചിലർക്കുണ്ട് പത്ത് വർഷമൊക്കെ ആയിട്ട് കഷ്ടകാലത്തിൻ്റെ കഷ്ടകാലം, ഒരു വീഴ്ച കഴിഞ്ഞാൽ അടുത്ത വീഴ്ച, അത് കഴിഞ്ഞ് അടുത്ത വീഴ്ച, അസുഖം അസുഖം അസുഖം, വേദന നിന്ന് കിടക്കുക. ഇത് നരകമാണ്. അത് യഥാർത്ഥ നരകം, അത് തന്നെ നരകമാണ്. ഒരു ബോധമില്ലാതെ വർഷങ്ങൾ കിടക്കുക കട്ടിലേല്, അത് നരകമാണ്. അതായത് ഇതൊക്കെ നരകങ്ങൾ. ചെയ്യുന്ന രോഗം പീഡകൾ കൊണ്ട് ഒരാൾക്കുണ്ടാകുന്ന അവസാനം അതൊരു നരകം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിലേക്കൊന്നും എത്താതിരിക്കാൻ എന്താ, നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. അറുപതാമത്തെ വയസ്സ് പിറന്നാൾ തൊട്ട് ഓരോ പക്കപ്പിറന്നാളും ജപിച്ചോളൂ. അതുപോലെ ആട്ടപ്പിറന്നാൾ ദിവസം പറ്റുവാണെങ്കിൽ കൃഷ്ണന് വിഷ്ണുവിനൊരു പൂജ കുടുംബത്തിൽ കഴിക്കുക, ഇല്ലെങ്കിൽ അമ്പലത്തിൽ. എന്താ വെച്ചാൽ ആട്ടപ്പിറന്നാളും പക്കപ്പിറന്നാളും രണ്ട് പിറന്നാളുണ്ട്. പക്കപ്പിറന്നാൾ ഓരോ മലയാള മാസത്തിലും വരുന്ന നക്ഷത്രമാണെങ്കിൽ ആട്ടപ്പിറന്നാൾ യഥാർത്ഥമായി ഇടവ മാസത്തിൽ രോഹിണിക്ക് ജനിച്ച ഇടവ മാസത്തിൽ രോഹിണിയാണ്. ഇന്നിപ്പോൾ ഇടവ മാസം അറിയില്ല, രോഹിണി അറിയില്ല. മറ്റേ ഫെബ്രുവരി പത്തെന്ന് പറഞ്ഞ കാലത്തിലേക്ക് ഹിന്ദുവിൻ്റെ സനാതനധർമ്മം നശിച്ചിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. സ്വന്തം കൊച്ചിനെ പൊന്നു പോലെ സ്നേഹിക്കും. അവൻ്റെ പിറന്നാൾ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫെബ്രുവരി പത്ത്. പിറന്നാൾ ഫെബ്രുവരി പത്താണോ? അല്ല, അത് അത് ഓർമ്മയില്ല. ഇങ്ങനെ അത്രയും വികല്പമായി നിൽക്കുന്ന മാതാപിതാക്കൾ, അത്രയും ബുദ്ധിശൂന്യന്മാരായി നിൽക്കുന്ന മാതാപിതാക്കൾ ഉള്ള കുടുംബങ്ങൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ മാറുക എന്നുള്ള ഉദ്ദേശമുണ്ട് നമ്മളീ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ആ ദിവസങ്ങളിൽ ഭഗവാനെ വർഷത്തിലൊരിക്കലെ പറഞ്ഞ ഇതിനെ കൃഷ്ണനൊരു വിഷ്ണുവിൻ്റെ അമ്പലത്തിലൊരു പൂജ കഴിക്കുക, എണ്ണാഭിഷേകം ചെയ്യുക, പാലഭിഷേകം ചെയ്യുക, കരിക്കഭിഷേകം ചെയ്യുക, ഇത്യാദി വഴിപാടുകൾ ജപിക്കുക. പക്കപ്പിറന്നാളിലും മക്കളെല്ലാവരും കൂടി നാമജപം നടത്തുക, കുടുംബത്തിനകത്ത് ആർക്കെങ്കിലും ഭക്ഷണദാനം കൊടുക്കുക, വിഷ്ണുവിന് പാൽപ്പായസം കഴിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മാതാപിതാക്കൾ അതിഗംഭീരമായി നിൽക്കുന്ന വിഷ്ണുപദത്തിലേക്ക് എത്തും. നമ്മൾ മരിച്ചു കഴിഞ്ഞ് ബലിയിടുന്നത് മാത്രമല്ല, അദ്ദേഹം ഒരു ദുരിതവും കൂടാതെ ഒരു കഷ്ടതയും കൂടാതെ അങ്ങ് യാത്ര ചെയ്യണമെങ്കിൽ ഒരു തവണ ഗരുഡപുരാണം വായിച്ചാൽ മതി, മലയാളം. അന്ന് തുടങ്ങും നിങ്ങൾ നാമജപം. അത്ര ക്രൂ അതിനകത്ത് പറയണ കേട്ടാൽ മതി, ഞെട് ഞെടാന്ന് ഞെട്ടും. നമ്മൾ ഓരോരുത്തരും ചെയ്യും. നമ്മൾ ചെയ്യുന്ന പല കർമ്മങ്ങളും നമ്മൾ നിർത്തും, പല കുരുത്തക്കേടുകളും നമ്മൾ നിർത്തും. ഇതൊന്നും അറിയാത്തതുകൊണ്ടാണ് നമ്മൾ പല കുരുത്തക്കേട് ചെയ്യണത്. അപ്പം അങ്ങനെ നാമജപത്തിലേക്ക് മാറുമ്പം മാതാപിതാക്കൾക്ക് പൂർണ്ണ സംരക്ഷണം ഒരുക്കുന്ന മക്കൾ എന്നും ഈശ്വരന് പ്രിയപ്പെട്ടവരാണ്. മാതാപിതാക്കളുടെ നന്മയ്ക്ക് വേണ്ടി കാംക്ഷിക്കുന്ന മക്കൾ എന്നും ഈശ്വരന്മാർക്ക് പ്രിയപ്പെട്ടവരാണ്. അവരിൽ എന്നും ഈശ്വരാനുഗ്രഹം ഉണ്ടാവും, അന്നും പിതൃ അനുഗ്രഹം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് പിതൃദോഷം എന്ന് പറഞ്ഞാൽ ബലിയിടാത്ത ദോഷമൊന്നുമല്ല. ജീവിച്ചിരിക്കുമ്പോഴും നന്മ ചെയ്യുന്ന പിതൃദോ ജന്മ ചെയ്യാത്തൊരു പിതൃദോഷക്കാരാണ്. എന്നും നന്മയ്ക്ക് വേണ്ടി അവരുടെ ഐശ്വര്യത്തിന് വേണ്ടി നമ്മൾ കർമ്മം ചെയ്യുമ്പോഴാണ് യഥാർത്ഥ മക്കളാണ്. ഇങ്ങനെയൊക്കെ മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾക്ക് ചെയ്യാം. മക്കൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് മാതാപിതാക്കൾ നല്ല അവസരത്തിലത്ര അതിനുവേണ്ടി ശ്രമിക്കണം, നല്ലതാണ്. നമസ്കാരം ഗോവിന്ദമ്പുരി.